കെഎസ്.യു നേതാവ് മിവ ജോളിക്കെതിരെയുള്ള പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ച പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തി വീശി. ജലപീരങ്കിയും പ്രയോഗിച്ചു. കരിങ്കൊടി വീശിയ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസിന്റേത് ആസൂത്രിത ശ്രമമാണെന്നും സമരത്തിൽ അക്രമം ഉണ്ടായിട്ടില്ലെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എംഎൽഎ പറഞ്ഞു. പോലീസ് മുൻകൂട്ടി നിശ്ചയിച്ച ലാത്തി വീശുകയായിരുന്നു. പ്രവർത്തകർക്ക് സാരമായി പരിക്കേറ്റെന്നും സമരത്തിൽ പങ്കെടുക്കാത്തവരെയും പോലീസ് ആക്രമിച്ചെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. സംഘർഷത്തിന് പിന്നാലെ കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. ഷാഫി പറമ്പിൽ എംഎൽഎയോട് മോശമായി പെരുമാറിയ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. അടൂരിൽ വീട് കയറിയുണ്ടായ ആക്രമണത്തിൽ 15 പ്രതികളെ തിരിച്ചറിഞ്ഞതായി പോലീസ്. ഏനാത്ത്, അടൂർ സ്റ്റേഷനുകളിലെ 10 പേരടങ്ങുന്ന പ്രത്യേക സംഘമാണ് കേസന്വേഷിക്കുന്നത്. ആക്രമണത്തിൽ മരിച്ച സുജാതയുടെയും അയൽവാസികളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ രണ്ടുപേരെ അന്വേഷണ സംഘം ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു.